സ്വാതന്ത്ര്യ ദിനത്തിന്റെ ചരിത്രത്തിലൂടെ നമ്മളൊന്ന് കണ്ണോടിച്ചു നോക്കുമ്പോൾ ഒരുപാട് ഒട്ടനവധി നിരവധി മഹത്തുക്കൾ ഒരുപാട് സംഭാവനകൾ അർപ്പിച്ചിട്ടുണ്ട്. അവരുടെ വിലപ്പെട്ട ജീവൻ പോലും സ്വാതന്ത്ര്യത്തിന് വേണ്ടി സമർപ്പിച്ചവരാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് കാണുന്ന മനോഹരമായ സ്വാതന്ത്ര്യം, നമുക്ക് ആ സ്വാതന്ത്ര്യത്തിന്റെ മധുരം നമുക്ക് ഇന്ന് അനുഭവിക്കാൻ സാധിക്കുന്നത് അതുകൊണ്ടാണ്. ഹിന്ദുവും മുസൽമാനും ക്രിസ്തുവും ഒരു ചരടിൽ കോർത്ത മുത്തുമണികളെപ്പോലെ ഒരുമിച്ച് നിന്നതുകൊണ്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ സാധിച്ചത്. സ്വാതന്ത്ര്യ ദിനത്തിൽ മുസ്ലിമീങ്ങളുടെ പങ്ക് വളരെ വലുതാണ്. മൗലാന മുഹമ്മദ് അലിയും മൗലാന ഷൗക്കത്ത് അലിയും ആലി മുസ്ലിയാരും കുഞ്ഞഹമ്മദ് ഹാജിയും അബുൽ കലാം ആസാദും മമ്പുറം തങ്ങളും ഷഹീദേ മില്ലത്ത് ടിപ്പു സുൽത്താനും അടക്കമുള്ള ഒട്ടനവധി നിരവധി മഹത്തുക്കളായ ആളുകൾ അവരുടെ അവരുടെ ത്യാഗത്തിന്റെ നിറവും ചോരയുടെ ഗന്ധവും കണ്ണുനീരിന്റെ ഉപ്പുരസവുമാണ് ഓരോ സ്വാതന്ത്ര്യം കടന്നു പോകുന്നത്. അങ്ങനെയുള്ള മഹത്തുക്കളെ നമ്മൾ.